ഭൂമിയുടെ ലഭ്യതയുടെ കുറവ് മൂലം നമ്മൾ നിരവധി ആവശ്യങ്ങൾക്ക് വലിയ പ്രതിസന്ധി നേരിടുകയാണ്. സർ, എൻ്റെ ചോദ്യം, ആലപ്പുഴ മണ്ഡലത്തിലെ നാഷണൽ ഹൈവേയുടെ ഇരുവശങ്ങളിലുമായി സിൽക്ക്, ഓട്ടോകാസ്റ്റ്, അതുപോലെ സ്പിന്നിങ് മില്ല് തുടങ്ങിയ സ്ഥാപനങ്ങളുടെ ഏക്കർ കണക്കിന് വരുന്ന ഭൂമി ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. ഇത്തരം സ്ഥലങ്ങളിൽ പുതിയ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ പാർക്കുകളോ ആരംഭിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമോ?
സർ, ഈ ഭൂമി ലഭ്യതയുടെ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് സർക്കാർ ഇപ്പോൾ ഒരു ഒരു മാപ്പിംഗ് തന്നെ നടത്തുകയാണ്. നമുക്കുള്ളതിൽ നിന്ന് എത്രമാത്രം ഉപയോഗിക്കാൻ കഴിയും. അതിലൊന്ന്, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കൈവശമുള്ള വ്യവസായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാതെ കിടക്കുന്ന അധിക ഭൂമി. രണ്ട്, പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്തുകൾ വിവിധ കാലങ്ങളിലായി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞ് അക്വയർ ചെയ്യുകയും എന്നാൽ പ്രവർത്തിക്കാതെ കിടക്കുകയും ചെയ്യുന്ന ഭൂമി. മൂന്ന്, ഉപയോഗശൂന്യമായി കിടക്കുന്ന റവന്യൂ ഭൂമി നമുക്കുണ്ടോ വ്യവസായ ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കാൻ. ഇത്തരം കാര്യങ്ങളുടെ ഒരു മാപ്പിംഗ് നടത്തുകയുണ്ടായി. ആ മാപ്പിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ പല സ്ഥലങ്ങളിലും ഈ എത്രമാത്രം ഭൂമി ലഭ്യമാണ് എന്നൊരു ധാരണ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പ്രശ്നം ഇവിടെ പലരും പറയുന്ന പോലെ ട്രേഡ് യൂണിയൻ പ്രശ്നമോ മറ്റു കാര്യങ്ങളോ അതിൻ്റെ ഭാഗമായിട്ടല്ല മൂലധനമോ വ്യവസായമോ വരാത്തത്. പ്രധാനപ്പെട്ട പ്രശ്നം ഭൂമി ലഭ്യതയും ഉള്ള ഭൂമിയുടെ ഉയർന്ന വിലയുമാണ്. നമ്മളിപ്പോൾ ഒരു വിദേശ കമ്പനിയുമായി ചർച്ച ചെയ്ത് ഏകദേശം അടുത്തെത്തിയതാണ്. ഭൂമി വിലയുമായി ചർച്ച ചെയ്യുമ്പോൾ തന്നെ വേറൊരു സംസ്ഥാനം ഒരു രൂപയ്ക്ക് ആവശ്യമായ മുഴുവൻ ഭൂമിയും കൊടുത്തു. നമ്മളിവിടെ പതിനഞ്ച് ഏക്കറിലുള്ള എക്സംഷൻ നടത്താൻ തന്നെ ഒരു കമ്മിറ്റി രൂപീകരിച്ചാൽ അത് പ്രത്യേക പ്രശ്നമായി വിവാദമുണ്ടാക്കുന്നതിൽ പ്രത്യേക താല്പര്യം കാണിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്, പൊതുവായ താല്പര്യങ്ങൾ വരെ. അപ്പോൾ അത്തരത്തിലുള്ള പല പ്രശ്നങ്ങളാണ് നമ്മുടെ ഈ പരിമിതി ഉണ്ടാക്കുന്നത്. വ്യവസായ ആവശ്യങ്ങൾക്ക് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ള രണ്ട് സ്ഥാപനങ്ങളുടെയും ഭൂമി വ്യവസായ ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കുന്ന പ്രപ്പോസലുകൾ ഗവൺമെൻറ് പരിഗണനയിലുണ്ട്. അത് അവരുടെ ബോർഡ് തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. അതിൽ റവന്യൂ പട്ടയം എന്ന അടിസ്ഥാനത്തിൽ നൽകിയിട്ടുള്ള ഭൂമിയാണെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ പ്രത്യേകമായ അനുമതി ആവശ്യമായിട്ട് വരും. അതാത് സ്ഥാപനങ്ങൾ വില കൊടുത്ത് വാങ്ങിയിട്ടുള്ള ഭൂമിയാണെങ്കിൽ അവരുടെ ബോർഡിന് തന്നെ അത് സംബന്ധിച്ച് ആവശ്യമായ തീരുമാനം എടുക്കാനുള്ള അംഗീകാരവും നൽകിയിട്ടുണ്ട്.